നമസ്കാരം. ഇലക്ട്രിക് ഓട്ടോറിക്ഷ എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മോഡലാണ് mahindra ട്രിയോയുടേത്. വെള്ളയും നീലയും കലർന്ന നിറത്തിൽ നിരത്തുകളിലൂടെ നിശബ്ദമായി കുതിക്കുന്ന ഈ വാഹനമാണിന്ന് EV three wheeler രംഗത്തെ രാജാവ്. ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് യൂണിറ്റുകൾ വിറ്റഴിച്ച് കുതിക്കുന്ന ട്രിയോ അവരുടെ ഓട്ടോയുടെ ഏറ്റവും പുതിയ പതിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഡ്യൂറബിൾ മെറ്റൽ ബോഡി ഫീച്ചറുമായി എത്തുന്ന മോഡലിൽ ട്രിയോ പ്ലസ് എന്ന പേരിലാണ് അറിയപ്പെടാൻ പോകുന്നത്. ഉപയോക്താക്കളിൽ നിന്നും മുമ്പത്തെ ഉടമകളിൽ നിന്നും ലഭിച്ച അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് ഈ പുതിയ നവീകരണം mahindra ആൻഡ് mahindra ലിമിറ്റഡിന്റെ ഉപവിഭാഗമായ Mahindra last mile mobility limited നടപ്പിലാക്കിയിരിക്കുന്നത്. മെറ്റൽ ബോഡി, വർദ്ധിച്ച ഈട്, ദീർഘായുസ് എന്നിവ വാഗ്ദാനം ചെയ്യുന്ന mahindra treo പ്ലസിന് 3,58,000 രൂപയാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. 2018 ആദ്യമായി പുറത്തിറക്കിയത് മുതൽ വമ്പിച്ച വിജയം നേടി മുന്നേറുന്ന ട്രിയോ സീരീസിലേക്ക് പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് വളരെ സ്വീകാര്യമായ കാര്യം തന്നെയാണ്. EV എളുപ്പത്തിൽ സ്വന്തമാക്കുന്നതിനായി നിരവധി ഫിനാൻസ് സ്കീമുകളും കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. 60 മാസം വരെയുള്ള ലോൺ കാലാവധിയും വാഹനത്തിന്റെ 90% വരെ ഉൾക്കൊള്ളുന്ന ഫിനാൻസിംഗ് ഓപ്ഷനുകളുമാണ് mahindra treo plus വാങ്ങുന്നവരെ കാത്തിരിക്കുന്നത്. 2018 അവതരിപ്പിച്ചതിന് ശേഷം 50,000-ത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ച ട്രിയോ സീരീസ് മികച്ച വിജയം ആസ്വദിക്കുകയാണ് ഇപ്പോൾ. ഉപയോക്താക്കൾക്ക് മികച്ച ആഫ്റ്റർ സെയിൽ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് രാജ്യത്തുടനീളം ഏറ്റവും വലിയ സേവന ശൃംഖല തന്നെ വാഗ്ദാനം ചെയ്യുന്നതിലും കമ്പനി പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. മെറ്റൽ ബോഡിയുള്ള ട്രിയോ പ്ലസ് 5 വർഷത്തെ അല്ലെങ്കിൽ 1,20,000 കിലോമീറ്റർ സ്റ്റാൻഡേർഡ് വാറണ്ടിയോടെയാണ് വരുന്നത്. ഇത് പുതുതായി വാങ്ങുന്നവർക്ക് വളരെ ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. ഇനി പെർഫോമൻസിന്റെ കാര്യത്തിലേക്ക് നോക്കിയാലും ട്രിയോ പ്ലസ് ആള് ചില്ലറക്കാരനല്ല. 10.24 kilowatt hour lithium ion battery പാക്കാണ് ഈ EVയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 8 കിലോ വാട്ട് പവറിൽ പരമാവധി 42 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ EVക്ക് ശേഷിയുണ്ട്. സിംഗിൾ ചാർജിൽ 180 കിലോമീറ്ററിലധികം ഡ്രൈവിംഗ് റേഞ്ച് നൽകാനും പുതിയ Mahindra Treo plus metal body മോഡലിന് സാധിക്കുന്നതാണ്. വാഹനം ചാർജ് ചെയ്യുന്നത് സൗകര്യപ്രദമാണെന്നാണ് കമ്പനി പറയുന്നത്. 4 മണിക്കൂറും 20 മിനിറ്റും കൊണ്ട് ഈ ഒരു EV full charge ആകുന്നതാണ്. കൂടാതെ 2073 മില്ലിമീറ്റർ വീൽ ബേസ്, കൂടാതെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് ബ്രേക്ക് തുടങ്ങിയ അധിക ഫീച്ചറുകൾ mahindra treo plus ഉപയോക്താക്കൾക്ക് നൽകുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വേഗത്തിലുള്ളതായ ഒരു യാത്ര ഉറപ്പാക്കുന്ന ബൂസ്റ്റ് മോഡിൽ ട്രിയോ പ്ലസ് മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാനാവുമെന്നതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഉപയോക്തൃ കേന്ദ്രീകൃതമായ ധാർമ്മികതയ്ക്ക് അനുസൃതമായി Mahindra last mile mobility limited Uday programme അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ട്രിയോ മെറ്റൽ ബോഡി വാങ്ങുന്ന ഡ്രൈവർമാർക്ക് ആദ്യ വർഷത്തേക്ക് 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഭാവിയെ പരിപോഷിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഉപഭോക്തൃ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും മുൻഗണന നൽകുന്നതിനുള്ള മഹീന്ദ്രയുടെ സമർപ്പണത്തെ ഈ സംരംഭം അടിവരയിടുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് സ്കീമുകളും ഉള്ളതിനാൽ തന്നെ ട്രിയോ പ്ലസ് സ്വന്തമാക്കുന്നത് വളരെ എളുപ്പം തന്നെയാണ്. ഓട്ടോയുടെ IP67 rate ചെയ്ത ബാറ്ററി വെള്ളത്തിൽ നിന്നും പൊടിയിൽ നിന്നും മെച്ചപ്പെട്ട സംരക്ഷണമാണ് നൽകുന്നതെന്നും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. Electric auto, e rickshaw, cargo പതിപ്പുകളുടെ വിപ്ലവകരമായ പുതിയ ശ്രേണിക്ക് തുടക്കം കുറിച്ച വാഹനമാണ് mahindra treo എന്നത് കൂടി കണക്കിലെടുക്കുമ്പോൾ സംഗതി കളറായിട്ട് മാറാറുണ്ട്. രാജ്യത്ത് 140-ലധികം ടച്ച് പോയിന്റുകളുടെ വിൽപ്പനാനന്തര സേവന ശൃംഖലയിൽ നിന്ന് mahindra ഇവിക്ക് പ്രയോജനം ലഭിക്കുന്നതിനാൽ തന്നെ സർവീസിന്റെ കാര്യത്തിൽ തലവേദനയൊന്നും വേണ്ട എന്നും വിചാരിക്കാം.